അപ്പോൾ ഹായ്, ഹലോ, അപ്പോൾ എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ എനിക്കും സുഖമാണ്. Welcome back to my channel. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, മറക്കല്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് മേക്കപ്പ് പ്രോഡക്ട്സ് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരാം. അതായത് ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് നല്ലതെന്ന് തോന്നിയ കുറച്ച് പ്രോഡക്ട്സ് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. വെരി അഫോർഡബിൾ റേറ്റിൽ, അതായത് ഒരുപാട് പൈസ മുടക്കി വാങ്ങിച്ച പ്രോഡക്ട്സ് അല്ല, ആവറേജ് ആയിട്ടുള്ള എല്ലാ ആൾക്കാർക്കും മേടിക്കാൻ പറ്റുന്ന അത്യാവശ്യം ക്വാളിറ്റി ഉള്ള സാധനങ്ങളാണ് ഞാൻ പർച്ചേസ് ചെയ്തിട്ടുള്ളത്. അല്ലാതെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ചിലപ്പം ചിലർ വിചാരിക്കത്തില്ല ഒരുപാട് റേറ്റ് മുടക്കി വാങ്ങിച്ചാന്ന്, അങ്ങനൊന്നുമില്ല. അത്യാവശ്യം മിനിമം പ്രൈസ് മുടക്കി മാത്രമേ ഞാൻ വാങ്ങിച്ചിട്ടുള്ളൂ കേട്ടോ. കാരണം നമ്മുടെ ഉദ്ദേശം എന്ന് പറയുന്നത് ജസ്റ്റ് ഒന്ന് മേക്കപ്പ് ചെയ്യുക, അത്രയല്ലേ ഉള്ളൂ. പക്ഷേ എന്നാൽ നോക്കുമ്പോൾ നല്ല എലഗൻ്റ് ആയിട്ടിരിക്കണം, ആ ഒരു പർപ്പസാണ് നമുക്ക് വേണ്ടത്. കാരണം ഒരുപാട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ട കാര്യം വരുന്നില്ല. പക്ഷേ ചില ചില പ്രോഡക്ട്സ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നതുകൊണ്ട് തെറ്റില്ല. അപ്പം അവരവരുടെ കയ്യിലുള്ള ക്യാഷ് നോക്കി വേണം പർച്ചേസ് ചെയ്യാനായിട്ട്. അപ്പം ഞാൻ എന്തായാലും എൻ്റെ പ്രോഡക്ട്സ് നിങ്ങളെ കാണിക്കാം. ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ യൂസ് ചെയ്യാറുള്ളത് ഈ പോൺസിൻ്റെ ഒരു മോയ്സ്ചറൈസറാണ്. ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. ഇതിൻ്റെ പേര് പോൺസിൻ്റെ സൂപ്പർ ലൈറ്റ് ജെല്ലാണ് വന്നിരിക്കുന്നത്. എല്ലാ സ്കിൻ ടൈപ്പ് ആയിട്ടുള്ള ആൾക്കാർക്കും ഇത് യൂസ് ചെയ്യാം കേട്ടോ. കാരണം ഞാൻ യൂസ് ചെയ്തിട്ട് എൻ്റെ സെൻസിറ്റീവ് ആയിട്ടുള്ള സ്കിന്നാണ്. കാരണം അത്യാവശ്യം അലർജിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം എനിക്ക് എല്ലാ പ്രോഡക്ട്സും യൂസ് ചെയ്യാനായിട്ടൊന്നും പറ്റത്തില്ല. നോക്കിയും കണ്ട് മാത്രമേ യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇല്ല എട്ടിൻ്റെ പണി കിട്ടുന്ന സ്കിന്നാണ്. അപ്പം ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് നല്ല ബെറ്ററായിട്ട് തോന്നി. കാരണം ഇത് നമുക്കിത് ഓപ്പൺ ചെയ്യുമ്പം തന്നെ അറിയാം അത്യാവശ്യം ലോങ് ലാസ്റ്റിങ്ങാണ്. കാരണം ഇത് ഞാൻ വാങ്ങിച്ചിട്ട് ഇപ്പോൾ കുറേ നാളായി. അത്യാവശ്യം എല്ലാ ഡെയിലി ഞാൻ യൂസ് ചെയ്യുന്നതാണ് ഇത്. അതുകൊണ്ട് തീർന്നിട്ടൊന്നുമില്ല കേട്ടോ. കണ്ടോ, ഗ്രീസി ടൈപ്പാണ് ഇത് വരുന്നത്. അതായത് നല്ല ലൈറ്റ് വെയിറ്റാണ്. നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്യുമ്പോഴത്തേന് നന്നായിട്ട് അബ്സോർബ് ആകും. നമ്മുടെ സ്കിന്നുമായിട്ട് നല്ല രീതിയിൽ ഇത് അബ്സോർബ് ആകുന്ന പ്രോഡക്റ്റാട്ടോ. പിന്നെ വലിയ റേറ്റും കാര്യങ്ങളൊന്നുമില്ല. ഞാൻ വാങ്ങിയത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് കേട്ടോ ഇത് വാങ്ങിച്ചത്. അപ്പം എല്ലാ സ്കിൻ ടൈപ്പിനും ഇത് പറ്റുന്ന പ്രോഡക്റ്റാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. എൻ്റെ അറിവിൽ ഇത് നല്ല പ്രോഡക്റ്റാണ്. നേരത്തെ ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നത് എലോവേറ എന്ന് പറഞ്ഞൊരു ബ്രാൻഡിൻ്റെ മോയ്സ്ചറൈസറാണ്. അത് അത്യാവശ്യം നല്ലതായിരുന്നു. അപ്പോൾ എൻ്റെ സ്കിൻ ഡ്രൈ സ്കിന്നായിരുന്നു. അപ്പോൾ എനിക്കത് യൂസ്ഫുൾ ആയിരുന്നു. അതെനിക്ക് ഡോക്ടർ സജസ്റ്റ് ചെയ്ത് തന്നതാണ്. അപ്പം കുഴപ്പമൊന്നുമില്ലായിരുന്നു. കാരണം ഇവിടെയൊക്കെ ഭയങ്കരമായിട്ട് ഇറിറ്റേഷനും കാര്യങ്ങളൊക്കെ വന്നായിരുന്നു. ഭയങ്കരമായിട്ട് സൺലൈറ്റൊക്കെ അടിച്ചിട്ട് ആകെ സീനായിരുന്നു. അപ്പോൾ ഡോക്ടറെ പോയി കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞായിരുന്നു ഈ നമ്മൾ സൺസ്ക്രീൻ ഒന്നും ഉപയോഗിക്കാത്തത് കൊണ്ടാണ്. അന്നൊന്നും ഞാൻ ഡെയിലി ഒന്നും അങ്ങനെ ഉപയോഗിക്കാറൊന്നുമില്ല കേട്ടോ സൺസ്ക്രീനൊന്നും. അന്ന് ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു. അപ്പോൾ ജസ്റ്റ് മോയ്സ്ചറൈസറൊക്കെ ഇട്ട് ഓഫീസിൽ പോകും, അങ്ങനെയൊക്കെയായിരുന്നു. അപ്പം സൺസ്ക്രീൻ ചിലപ്പം നമ്മൾ സ്കിപ്പാവും യൂസ് ചെയ്യാനൊക്കെ. അങ്ങനെയാണ് ഇവിടെ മുഴുവൻ കുറേ പാടുകളും കാര്യങ്ങളൊക്കെ വന്നു. അതും റെഡ് കളറിലായിരുന്നു ഇവിടെ എല്ലാം വന്നത്. അപ്പം ഡോക്ടറാണ് ഒരു യെല്ലോ വേറ എന്ന് പറഞ്ഞൊരു മോയ്സ്ചറൈസർ സജസ്റ്റ് ചെയ്ത് തന്നത്. പക്ഷെ അത് കുഴപ്പമൊന്നുമില്ല, നല്ലതായിരുന്നു കേട്ടോ. പിന്നെ ഞാനൊന്ന് മാറ്റി പിടിക്കാൻ കരുതി വാങ്ങിച്ചതാണ് ഈ പോൺസിൻ്റെ സൂപ്പർ ലൈറ്റ് ജെല്ല്. പക്ഷേ ഇത് സൂപ്പർ കേട്ടോ. അപ്പം നിങ്ങളുടെ സ്കിൻ ടൈപ്പ് ഏതും ആകട്ടെ, ഇതെല്ലാ സ്കിന്നിനും യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒന്ന് വാങ്ങിച്ച് നോക്ക് കേട്ടോ നിങ്ങൾ. ഓക്കെ, അപ്പം നെക്സ്റ്റ് നമുക്ക് നോക്കാം. പിന്നെ ലിപ്സ്റ്റിക്കിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എൻ്റെ കയ്യിൽ കുറച്ച് ലിപ്സ്റ്റിക് ഉണ്ട്, ഒരുപാടൊന്നുമില്ല കേട്ടോ. ഞാൻ കൂടുതലും യൂസ് ചെയ്യുന്നത് ന്യൂഡ് ഷെയ്ഡ്സാണ്. ഇപ്പം ഞാൻ ഇട്ടിരിക്കുന്നില്ലേ ഈ കളറൊക്കെയാണ് ഞാൻ കൂടുതലും യൂസ് ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ ക്യാമറയ്ക്ക് ചെറിയ കംപ്ലൈൻ്റ് ഉണ്ട്, അപ്പം വലിയ ക്ലാരിറ്റി ഇഷ്യൂസ് ചിലപ്പം വരാം കേട്ടോ. അപ്പം അതുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കണം, കാരണം പുതിയ ഫോൺ പർച്ചേസ് ചെയ്തതിന് ശേഷം പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമായിരിക്കും. നേരത്തെ ഈ സ്ക്രീൻ കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് ഫോണിന്, അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ക്ലാരിറ്റി ഇഷ്യൂസ് കാണും. ഓക്കെ, അപ്പം ഈ ലിപ്സ്റ്റിക് കേട്ടോ, കാണാവോ എന്നറിയത്തില്ല എന്ന് ക്ലിയറായിട്ട്. ഇതിൻ്റെ ഒരു ഓറഞ്ച് ഷെയ്ഡ്, ഓറഞ്ചെന്ന് പക്കാ പറയാൻ പറ്റത്തില്ല, ഒരു ബ്രൗണും ഓറഞ്ചും കൂടെ കൂടി കലർന്നൊരു ഷെയ്ഡായിട്ട് ഇത് വരിക. പിന്നെ ഇത് കുറച്ചൊക്കെ എനിക്ക് എൻ്റെ സിസ്റ്ററൊക്കെ ഗിഫ്റ്റ് ചെയ്തതാണ്, കുറച്ചൊക്കെ ഞാൻ സ്വന്തമായിട്ട് വാങ്ങിച്ചിട്ടുള്ളൂ കേട്ടോ. ഒരുപാട് ലിപ്സ്റ്റിക് എൻ്റെ കയ്യിലില്ല, പകുതിയും ഓൺലൈനിലൊക്കെ അവൈലബിൾ ആയിട്ട് ഇത് കിട്ടും കേട്ടോ. ചിലതിൻ്റെ ഒന്നും എനിക്ക് ബ്രാൻഡ് അറിയില്ല കേട്ടോ. ഇത് ഞാൻ നോക്കട്ടെ, ഇത് മാഴ്സിൻ്റെ ആണെന്നാണ് തോന്നുന്നത് കേട്ടോ. ഇത് കണ്ടോ, ഈ ഷെയ്ഡാണ്, അത്യാവശ്യം നല്ല ഷെയ്ഡാണ്. പിന്നെ എനിക്ക് ഈ പക്ക റെഡ് കളറൊക്കെ ഇടുന്നത് എനിക്ക് ഭയങ്കര ബോറായിട്ട് തോന്നും. കാരണം എൻ്റെ സ്കിൻ ടോണിന് ഭയങ്കരമായിട്ടത് എടുത്ത് നിൽക്കും. എനിക്കത് ഇഷ്ടമില്ല റെഡ് അങ്ങനത്തെ കളറൊന്നും. എനിക്ക് അത്യാവശ്യം ന്യൂഡ് ഷെയ്ഡ്സാണ് ഇഷ്ടം. പിന്നെ ന്യൂഡ് ഷെയ്ഡ്സ് എന്ന് പറയുമ്പം ഞാനതിടുമ്പം എനിക്ക് ഭയങ്കരമായിട്ട് നല്ല എറിച്ച് നിൽക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. അപ്പം എൻ്റെ സ്കിൻ ടൈപ്പിന് നല്ല യൂസ്ഫുൾ ആവുന്ന ടൈപ്പിലുള്ളതാണ് ഞാൻ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ഒരെണ്ണം മരുന്ന് ലിപ്സ്റ്റിക്കിൻ്റെ. കൂടുതലും ലിക്വിഡ് ലിപ്സ്റ്റിക് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്, ഈ ബുള്ളറ്റ് ലിപ്സ്റ്റിക്കും യൂസ് ചെയ്തിട്ടുണ്ട്. കമ്പയർ ചെയ്യുമ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ലിക്വിഡ് ലിപ്സ്റ്റിക്ക് തന്നെയാണ്. അപ്പം നെക്സ്റ്റ് നെക്സ്റ്റ് വരുന്നതെന്ന് പറയുന്നത് ഒരു ലാക്മെയുടെ ഈ ഷെയ്ഡായിട്ടോ വരുന്നത്. ലാക്മെയുടെ അതൊരു ബ്രൗൺ ഷെയ്ഡാണ് വരുന്നത്. ലാക്മെയുടെ ബ്രൗൺ ഷെയ്ഡായിട്ടോ. ഇത് അത്യാവശ്യം നല്ലതാട്ടോ. എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ എനിക്ക് കൂടുതലും ഇഷ്ടം ന്യൂഡ് ഷെയ്ഡാണ്. പക്ഷേ ഈ ബ്രൗൺ ഷെയ്ഡ് ഇടുമ്പം എനിക്കങ്ങനെ വലിയൊരിത് തോന്നത്തില്ല. കാരണം ഞാൻ എപ്പോഴും ശ്രദ്ധിക്കുന്നത് എൻ്റെ ഫേസ് നന്നായിട്ട് ബ്രൈറ്റ് ആവണം. അപ്പം ഇങ്ങനത്തെ ചില ഷെയ്ഡ് വരുമ്പോൾ നമുക്കറിയാലോ നമ്മുടെ ഫേസ് ഡിമ്മാവും. പിന്നെ ചിലപ്പോൾ ഒക്കെ യൂസ് ചെയ്യാറുണ്ട്. ഇതും ഞാൻ വാങ്ങിയതൊന്നുമല്ല കേട്ടോ. പിന്നെ ഞാൻ വേറൊരെണ്ണം കാണിക്കാം. ഇതെന്ന് പറയുന്നത് ഇൻസൈറ്റ് എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ കേട്ടോ. ഇത് ഞാൻ വാങ്ങിയത് കേട്ടോ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഷെയ്ഡ്. കാരണം ഇത് ഞാൻ ഓഫീസിലൊക്കെ പോകുമ്പോൾ ഇടുമായിരുന്നു. അപ്പോൾ എല്ലാവരും എന്നോട് നല്ലതാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. കാരണം ഒരു ബ്രിക്സിൻ്റെ കളറാണ്. പക്ഷേ ഇത് നമ്മൾ ലിപ്പിലിടുമ്പം അടിപൊളി കേട്ടോ. എൻ്റെ സ്കിൻ ടോണൊക്കെ നിങ്ങൾക്കെങ്കിൽ നിങ്ങൾക്ക് അടിപൊളിയായിരിക്കും കേട്ടോ ഇതിട്ടാൽ. ഇൻസൈറ്റ് എന്ന് പറഞ്ഞ ബ്രാൻഡ്, അതിൻ്റെ പല ഷെയ്ഡുണ്ട്. എല്ലാവരുടെയും സ്കിൻ ടോൺ അനുസരിച്ചുള്ളത് കിട്ടും, ഫ്ലിപ്കാർട്ടിലൊക്കെ കിട്ടും. അപ്പം നോക്കി വാങ്ങിച്ചാൽ മതി. വലിയ റേറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷെ കിടിലമാണ്, ലിക്വിഡ് ലിപ്സ്റ്റിക്കാണേ. പക്ഷെ നല്ല ഷെയ്ഡാണ്. നമ്മൾ ഇതിട്ടാൽ മതി, നമ്മൾ പൊളി കേട്ടോ. നെക്സ്റ്റ് എൻ്റെ കയ്യിലിരിക്കുന്ന ജസ്റ്റ് ഹെർബിൻ്റെ ഒരു ലിപ്സ്റ്റിക്കാണ്. ഈ ജസ്റ്റ് ഹെർബിൻ്റെ ഇതെന്ന് പറയുന്നത് എനിക്ക് കുറച്ച് പ്രോഡക്ട്സ് വാങ്ങിച്ചപ്പോൾ കിട്ടിയതാട്ടോ. സ്മിത്തൻ ആപ്പില്ലേ, അതിൽ നിന്ന് ഞാൻ കുറച്ച് ഇത് വാങ്ങിച്ചപ്പോൾ എനിക്ക് കിട്ടിയതാണ് ഫ്രീ ആയിട്ട്. അപ്പം അത് വരുന്നത് കാണാമോന്നറിയത്തില്ല. ഇതൊരു പീച്ച് ഷെയ്ഡാണ്. പക്ഷേ ഇത് പക്ക ന്യൂഡാട്ടോ. ഇതൊക്കെ ഇടുമ്പോൾ അടിപൊളിയാട്ടോ നമ്മളെ കാണാൻ. സത്യം പറയട്ടെ, ഒരു ലിപ്സ്റ്റിക്കും ഐബ്രോയും മാത്രം മതി, നമ്മുടെ ലുക്ക് കംപ്ലീറ്റ് ആവും. പിന്നെ വേണമെങ്കിൽ ഒരു ഐലൈനർ ജസ്റ്റ് മേളിൽ അപ്ലൈ ചെയ്ത് കൊടുത്താലും മതി. ഓസം. പിന്നെ ഞാൻ പറയാം, നെക്സ്റ്റ് ഞാൻ ഒരു മസ്കാരോ യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. അത് മെബിലിൻ്റെയാണ് കൂടുതലും യൂസ് ചെയ്യുന്നത്. പക്ഷെ ഇപ്പോഴൊന്നും അങ്ങനെ യൂസ് ചെയ്യാറില്ല. വല്ലപ്പോഴും മാത്രമേ ഞാൻ യൂസ് ചെയ്യാറുള്ളൂ. ഓഫീസിലൊക്കെ പോകുമ്പം യൂസ് ചെയ്യാറുണ്ട്. ഇതാട്ടോ അതിൻ്റെ ബ്രഷ് വരുന്നത്. അപ്പം എനിക്കങ്ങനെ വലുതായിട്ട് ഐലാഷസ് ഒന്നുമില്ല. അപ്പം ഉള്ളത് നല്ലതായിട്ടിരിക്കാൻ വേണ്ടി ഞാൻ അത്യാവശ്യം നല്ല രീതിയിൽ അപ്ലൈ ചെയ്യും. എൻ്റെ ഏറ്റവും വലിയൊരു ഇതെന്ന് പറയുന്നത് കണ്ണ് നന്നായിട്ട് എഴുതണം എനിക്ക്. അത് ഈ മസ്കാരവും പിന്നെ ഐലൈനറും പിന്നെ ഒരു കാജലും. കാജൽ വേണമെന്നില്ല, ഞാൻ ജസ്റ്റ് കൺമഷി വെച്ചൊക്കെ എഴുതും, അപ്പം അത്രയൊക്കെ ഉള്ളൂ. ഈ കാജൽ യൂസ് ചെയ്യുന്നത് ചിലപ്പോൾ കൺമഷിയാവും. അല്ലെങ്കിൽ ഞാൻ യൂസ് ചെയ്യാറുള്ളതെന്ന് പറഞ്ഞാൽ ഹിമാലയയുടെ അല്ലേ കാജൽ, അതൊക്കെ ഞാൻ സാധാരണ യൂസ് ചെയ്യുന്നത്. അതൊരു 50 രൂപയൊക്കെ വരത്തുള്ളൂ. പിന്നെ ഞാൻ ഐക്കോണിക്കിൻ്റെ മറ്റേ ലാക്മെയുടെ ഒക്കെ യൂസ് ചെയ്യുമായിരുന്നു കേട്ടോ. അതൊക്കെ അടിപൊളിയാണേ. അപ്പം ഈ ഒരു മസ്കാരം അത് മെയിനായിട്ട് എൻ്റെ കയ്യിൽ കാണും.
പിന്നെ നമ്മുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമുണ്ടല്ലോ, സൺസ്ക്രീൻ. അത് ഞാനിപ്പോൾ റീസെൻ്റായിട്ട് യൂസ് ചെയ്യുന്ന ലാക്മെയുടെ SPF 50 ഉള്ള സൺസ്ക്രീനാണ് യൂസ് ചെയ്യുന്നത്. അപ്പം ഇത് കുഴപ്പമൊന്നുമില്ല. എനിക്ക് ഒരുപാട് പല ബ്രാൻഡിൻ്റെ സൺസ്ക്രീനൊക്കെ വാങ്ങിച്ച് യൂസ് ചെയ്ത് എനിക്ക് പണി കിട്ടും. അതുകൊണ്ട് ഞാൻ ലോട്ടസിൻ്റെയോ അല്ലെങ്കിൽ ഇതൊക്കെ യൂസ് ചെയ്യാറുള്ളൂ. സത്യം പറഞ്ഞാൽ ഒരുപാട് ബ്രാൻഡ്സ് ഉണ്ടല്ലോ ഇപ്പം, പക്ഷേ അതൊക്കെ എനിക്ക് യൂസ്ഫുൾ അല്ല, അതുകൊണ്ടാണ് ഞാനത് വാങ്ങാത്തത്. അപ്പം ലാക്മെയുടെ എന്നെ സംബന്ധിച്ച് നോക്കുവാണെങ്കിൽ നല്ലതാണ്. വലിയ ഭയങ്കരമായിട്ട് വൈറ്റ് കാസ്റ്റോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും വരത്തില്ല നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്താൽ. ഡീസൻ്റായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും ഈ ലാക്മെയുടെ സൺസ്ക്രീൻ കേട്ടോ. പിന്നെ എൻ്റെ കയ്യിലൊരു പ്ലമ്മിൻ്റെ സൺസ്ക്രീൻ ഉണ്ട്. ഇതെനിക്ക് ഗിഫ്റ്റ് ചെയ്തതാണ്, സിസ്റ്ററുടെയാണ്. അപ്പം ഇത് SPF 50 വരുന്നത്. പക്ഷേ എനിക്കിഷ്ടം ലാക്മേ കേട്ടോ. പിന്നെ ഞാൻ പറയാൻ പോകുന്നത്, ഞാൻ ഒരുപാട് ക്രീമോ കാര്യങ്ങളോ ഒന്നും യൂസ് ചെയ്യാറില്ല. ഒറ്റ ഒരു ക്രീമേ യൂസ് ചെയ്യാറുള്ളൂ. അതാണ് ഈ ലോട്ടസിൻ്റെ വൈറ്റ് ഗ്ലോ. ഇത് യൂസ് ചെയ്താൽ പൊളിയാട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് യൂസ് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം എൻ്റെ ഫേസ് നല്ല അടിപൊളിയാവാനായിട്ട് എനിക്ക് ഓൾറെഡി എന്താ പറയുക, നല്ലൊരു ഗ്ലോ ഫീൽ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്ന ഒരു സാധനമാണ് ഈ പോൺസിൻ്റെ വൈറ്റ് ഗ്ലോ, ഫ്ലിപ്കാർട്ടാട്ടോ. പിന്നെ ഒരു ഐലൈനർ, ഇത് ഡാസ്ലറിൻ്റെ ഐലൈനറാണ് യൂസ് ചെയ്യാറുള്ളത്. ചെറുതാട്ടോ വാങ്ങിച്ചത്. പക്ഷേ സാധാരണ ഞാൻ നേരത്തെയൊക്കെ യൂസ് ചെയ്തുകൊണ്ടിരുന്ന അത്യാവശ്യം കുറച്ച് പൈസ മുടക്കി വാങ്ങുന്ന, ഒരുപാടല്ല എങ്കിൽ പോലും അത്യാവശ്യം വാട്ടർ പ്രൂഫിൻ്റെയൊക്കെയാണ് ഞാൻ വാങ്ങിച്ചുകൊണ്ടിരുന്നത്. ഗ്ലോസി ഐലൈനറിലെ മെബിലിൻ്റെയൊക്കെ അതൊക്കെയാണ് ഞാൻ വാങ്ങിച്ചുകൊണ്ടിരുന്നത്. എമ്മെൻ്റെ ലിക്വിഡ് ഐലൈനറുണ്ട് ഫ്ലിപ്കാർട്ടിൽ. അതൊക്കെ ഞാൻ കണ്ണെഴുതുമ്പോഴത്തേനും നല്ല, ഞാൻ പറഞ്ഞല്ലോ എനിക്ക് കണ്ണെന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്. അപ്പം ഞാൻ അത്യാവശ്യം നല്ല ഗ്ലോസി ലുക്കാണ് നോക്കുന്നത്. അപ്പം എനിക്ക് നല്ല ഡാർക്ക് ബ്ലാക്കില്ലേ, എന്ന് വെച്ചാൽ നല്ല ജെറ്റ് ബ്ലാക്ക്, ആ ഒരു ബ്ലാക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് ആണ് എൻ്റെ ഒരു എനിക്ക് വേണ്ടതും അങ്ങനത്തെ ഐലൈനർ. പിന്നെ വാട്ടർ പ്രൂഫായിരിക്കണം മസ്റ്റായിട്ടും. അങ്ങനെ നോക്കിയാണ് ഞാൻ പണ്ടൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം പ്രഗ്നൻസിയൊക്കെ ആയപ്പോൾ സമയത്താണ് ഞാനതൊക്കെ വിട്ടിട്ട് ഈ ഐലൈനറിലേക്ക് മാറിയത്. കാരണം ഞാൻ നോക്കിയപ്പം നമുക്കിപ്പം ഐലൈനർ എഴുതിയാൽ മതിയല്ലോ, പിന്നെ ഇതൊന്നും കുഴപ്പമില്ലാത്ത ഐലൈനർ, പിന്നെ എളുപ്പം പോകും, നമ്മൾ വരച്ചാലും എളുപ്പം മാഞ്ഞു പോകും. മറ്റൊന്നും അത്ര പെട്ടെന്നൊന്നും മാഞ്ഞു പോകത്തില്ല, ഇട്ടിട്ട് ഒരച്ചൊരച്ചൊരച്ച് വേണം കളയാനായിട്ട്. എമ്മനൊക്കെ പക്ക ആയിട്ട് നമ്മളിങ്ങനെ എണ്ണ തേച്ച് കളയേണ്ട അവസ്ഥയായിരുന്നു. പക്ഷേ നമ്മുടെ മെബിലിൻ്റെ ഐലൈനർ ആണെങ്കിൽ അധികം കഷ്ടപ്പാടില്ല, പെട്ടെന്ന് പൊക്കോളും കേട്ടോ.
അപ്പം നിങ്ങൾക്ക് അത് വാങ്ങണേ വാങ്ങാം, അത് നല്ലതാട്ടോ. എൻ്റെ അഭിപ്രായത്തിൽ എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളത് ഈ പറഞ്ഞ പോലെ MN ഒക്കെ പണ്ട് നല്ലതായിരുന്നു അവരുടെ ഐലൈനർ. പക്ഷേ ഇപ്പം ഭയങ്കര ഇതാണ്, ഭയങ്കര ബോറാണ് MNൻ്റെ. പിന്നെ വരുവാണെങ്കിൽ ഈ മെബിലിൻ്റെ സൂപ്പറാണ്. അതിൻ്റെ അകത്ത് ഞാൻ വാങ്ങിക്കുന്ന ഗ്ലോസി ലുക്ക് കേട്ടോ, എനിക്കതാണ് ഇഷ്ടം. അപ്പം അത് അടിപൊളിയാണ്. പക്ഷേ ഇപ്പം ഞാൻ യൂസ് ചെയ്യുന്നത് ഈ ഡാസ്ലറിൻ്റെ ചെറിയ ഐലൈനറാണ്. പ്രഗ്നൻസി ഒക്കെ ആയപ്പോഴത്തേന് കെമിക്കൽസ് ഒന്നും അധികം പാടില്ലല്ലോ, അപ്പം ഞാൻ പിന്നെ ഇതിലേക്ക് മാറിയതാണ്. പിന്നെ ഞാൻ യൂസ് ചെയ്യുന്നത്, ഇപ്പം യൂസ് ചെയ്യുന്ന ഞാൻ ഈ കാണിക്കുന്നതൊക്കെ കേട്ടോ. ഇപ്പം യൂസ് ചെയ്യുന്നത് ഈ കൺമഷി എനിക്ക് മസ്റ്റാണ്. അളി ഞാൻ എഴുതും, കണ്ണെഴുതിയിട്ട് മേളിൽ ഫുൾ ഐലൈനറും കൊണ്ട് ആദ്യം എഴുതും, എന്നിട്ട് അകത്തും എഴുതും കേട്ടോ. എന്നാലേ എനിക്കൊരു തൃപ്തി വരത്തുള്ളൂ. ചിലർക്ക് അങ്ങനെയല്ലേ, നമുക്ക് ഐലൈനർ പുറത്തും അകത്തും കൂടെ എഴുതിയാലും എനിക്കങ്ങൊരു കുറച്ചും കൂടെ ഒരു ബ്ലാക്ക് ഇത് വേണം, ബ്ലാക്ക്. അപ്പം ഞാൻ ഇതും കൂടെ അപ്ലൈ ചെയ്യും. ഇനി നമുക്ക് വെരി ഇമ്പോർട്ടൻറ്റ് തിങ്, ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫേസിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് ഐബ്രോ. അപ്പം ഐബ്രോ എന്നെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഒരുപാടൊന്നുമില്ല, അത്യാവശ്യം കുറച്ച് കുറവായിട്ടും. അപ്പം ഞാൻ യൂസ് ചെയ്യുന്നത്, പണ്ടൊക്കെ ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നത് നമ്മുടെ പെൻസിലായിരുന്നു. പക്ഷെ ഇപ്പം ഞാൻ യൂസ് ചെയ്യുന്നത് ഇതാട്ടോ, ഐബ്രോ ഈ പൗഡറില്ലേ, അതാണ് ഞാൻ യൂസ് ചെയ്യുന്നത് കേട്ടോ. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് സ്വിസ് ബ്യൂട്ടിയുടെയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇതിൻ്റെ പുറകിൽ ഐലൈനർ ഉണ്ട് കേട്ടോ, നമ്മളെ ജെൽ ഐലൈനർ. പക്ഷെ ഇത് ഞാൻ യൂസ് ചെയ്യാറില്ല. ഇതാണ് കേട്ടോ വരുന്നത്. ഇത് ബ്രൗണും ഉണ്ട് ബ്ലാക്കും ഉണ്ട്. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരുപാട് നാളായി, ഇതിൻ്റെ എക്സ്പയറി കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇത് 2026 വരെയുണ്ട് ഇനി. ഞാൻ കുറേ നാളായി ഇത് വാങ്ങിച്ചിട്ട്, ഒരുപാട് ഒത്തിരി നാളായി, ഒരു 2 വർഷമായോ അത്രയെങ്കിലും ആയി കാണും. പക്ഷെ ഇത് ഇതുവരെ തീർന്നിട്ടില്ല കേട്ടോ. ഞാൻ അത്യാവശ്യം എന്നും യൂസ് ചെയ്യാറുണ്ട്. ഇതുപോലൊരു ബ്രഷും കിട്ടും നമുക്ക്. ഒരറ്റത്ത് നമുക്ക് ഐലൈനറിൻ്റെ ബ്രഷും ഒരറ്റത്ത് ഐബ്രോയുടെ ബ്രഷും. ഇത് നമുക്ക് ഉപകരിക്കും. കാരണം നമുക്ക് ഈ ഐബ്രോ വരച്ച് വെക്കുന്നതിനേക്കാളും എപ്പോഴും നല്ലതാട്ടോ ഈ സംഭവം. ഇത് നമുക്ക് ഒന്നൊരു ഔട്ട്ലൈൻ കൊടുത്തിട്ട് ഫില്ല് ചെയ്താൽ മതി പൗഡർ. അപ്പം ഇത് എന്നെ സംബന്ധിച്ച് ഭയങ്കര യൂസ്ഫുള്ളായിട്ടുള്ളൊരു പ്രോഡക്റ്റാണ് കേട്ടോ. പിന്നെ ഞാൻ കൂടുതലും സിന്ദൂരം ചില സമയത്ത് മിക്കപ്പോഴും ഞാൻ അപ്ലൈ ചെയ്യാറുണ്ട്. പക്ഷെ നിങ്ങൾ വിചാരിക്കും പൊടിയാണെന്ന്, അല്ല. ഞാൻ കൂടുതലും വാങ്ങിക്കുന്നത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിക്കാറുള്ളത്. അത് അതായത് ഇത് ഈ TAC എന്ന് പറഞ്ഞൊരു ആയുർവേദിക് ബ്രാൻഡിന്റെ ഒരു സിന്ദൂരം കേട്ടോ. റെഡ് ഷെയ്ഡ് ആണ് വരുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ കടും റെഡൊക്കെ. പക്ഷേ നോക്കിയും കണ്ടും വാങ്ങുക. എനിക്കിത് നേരത്തെയൊക്കെ ഞാൻ യൂസ് ചെയ്യുമ്പം കുഴപ്പമില്ലായിരുന്നു. പിന്നെ പിന്നെ ആയപ്പോഴത്തേന് എനിക്ക് അലർജിയും കാര്യങ്ങളൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാനങ്ങനെ എപ്പോഴും ഒന്നും ഇപ്പോൾ യൂസ് ചെയ്യാറൊന്നുമില്ല. കാരണം ഫുൾ കെമിക്കൽസ് ആട്ടോ. കാര്യം നമ്മളിങ്ങനെ പറയും യൂസ് ചെയ്യണമെന്നൊക്കെ, പക്ഷേ ഞാൻ പറയുന്ന അലർജി ഉള്ളവരൊന്നും യൂസ് ചെയ്യരുത്, കാരണം പണി കിട്ടും. പിന്നെ നിങ്ങൾക്ക് അലർജി ഒന്നുമില്ല, നിങ്ങൾ കോൺഫിഡൻ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇത് നല്ലതാട്ടോ. TACയുടെ ആണ്. പിന്നെ ബ്ലൂ ഹെവൻ്റെ ഒക്കെ ഞാൻ യൂസ് ചെയ്യാറുണ്ട്, അടിപൊളിയാണ്. കാരണം എനിക്ക് നല്ല കളർ ഇഷ്ടമാണ്. അപ്പം ഇത് നല്ല പക്ക റെഡാണ്, അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇപ്പം ഇത്രയും കാര്യങ്ങളൊക്കെയുള്ള മേക്കപ്പ് പ്രോഡക്ട്സ് അല്ലെങ്കിൽ ഞാൻ ഉപയോഗിക്കുന്ന കുറച്ച് സാധനങ്ങളൊക്കെ കേട്ടോ. പിന്നെ ഞാൻ ഒരു കാര്യം കൂടി നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാം. പ്ലമ്മിൻ്റെ ബോഡി മിസ്റ്റ് അടിപൊളിയാട്ടോ. വാനിലയാണ് ഫ്ലേവർ വന്നിരിക്കുന്നത്, വാനിലയുടെയാണ്, അടിപൊളിയാട്ടോ. അപ്പം ഇത്രയും പ്രോഡക്ട്സാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇതിൽ ആർക്കെങ്കിലും എന്തെങ്കിലും വേണമെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക കേട്ടോ. എന്ന് വെച്ചാൽ ലിങ്ക് ഞാൻ പ്രൊവൈഡ് ചെയ്ത് തരാം. ലിങ്ക് പറ്റുന്നത് എൻ്റെ കയ്യിലുള്ളത് ഞാൻ പ്രൊവൈഡ് ചെയ്ത് തരാം. ഇല്ലെങ്കിൽ ഞാൻ പറയാം എവിടെ കിട്ടും എന്നുള്ളതെന്ന് വെച്ചാൽ എല്ലാ ഷോപ്സും ഈ ഞാൻ ഉപയോഗിക്കുന്ന എല്ലാ സാധനങ്ങളും എല്ലാ കടയിലും കിട്ടും. കിട്ടുന്ന സാധനങ്ങൾ കൂടുതലും ഓൺലൈനിൽ നിന്നാണ് വാങ്ങിച്ചിട്ടുള്ള പകുതി സാധനങ്ങളും കേട്ടോ. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതൊക്കെ വാങ്ങണമെങ്കിൽ പർച്ചേസ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് കുഴപ്പമൊന്നും തോന്നിയിട്ടില്ല. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ സ്ട്രെങ്ത് എന്ന് പറയുന്നത്. എനിക്ക് മുമ്പോട്ട് വീഡിയോസ് ഇടാനുള്ള പ്രചോദനം എന്ന് പറയുന്നത് എൻ്റെ സബ്സ്ക്രൈബേഴ്സായ നിങ്ങളുടെ സപ്പോർട്ടും കൊണ്ട് മാത്രമാണ്. അപ്പം തുടർന്നും എൻ്റെ വീഡിയോസിനെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ വിഷ് ചെയ്യുന്നു. അപ്പോൾ ഓക്കെ, ബൈ, ടേക്ക് കെയർ. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.